ബ്രഹ്മപുരം തീപിടുത്തത്തിന്റെ പശ്ചാത്തലത്തിൽ സർക്കാർ പ്രഖ്യാപിച്ച കർമ്മ പദ്ധതികൾ ലക്ഷ്യത്തിലേക്ക്. ഒരു വർഷം മുമ്പ് പ്രഖ്യാപിച്ച വികേന്ദ്രീകൃത മാലിന്യ സംസ്കരണം ഉൾപ്പെടെ കൊച്ചിയിൽ യാഥാർത്ഥ്യമായി. കംപ്രസ്ഡ് ബയോഗ്യാസ് ഉൽപ്പാദിപ്പിക്കുന്ന BPCLന്റെ മാലിന്യ സംസ്കരണ പ്ലാന്റ് നിർമ്മാണം ഉടൻ തുടങ്ങും. ജൈവ മാലിന്യ സംസ്കരണത്തിനായി 50 ടൺ ശേഷിയുള്ള 2 BSF പ്ലാന്റുകളും ഉടൻ പ്രവർത്തനം ആരംഭിക്കും.
കഴിഞ്ഞ വർഷം മാർച്ച് 2-നായിരുന്നു മുൻപൊരിക്കലും കണ്ടിട്ടില്ലാത്ത വിധം ബ്രഹ്മപുരത്ത് മാലിന്യമലയ്ക്ക് തീ പിടിച്ചത്. 2 ഡസനിൽ പരം ഫയർഫോഴ്സ് ടീമുകളുടെ രാപ്പകൽ ഭേദമില്ലാതെയുള്ള അധ്വാന ഫലമായി 12-ാം ദിവസമാണ് തീയണയ്ക്കാനായത്. പക്ഷേ അപ്പോഴേക്കും പ്രതിഷേധങ്ങൾ രൂക്ഷമാവുകയായിരുന്നു. നിയമസഭയിൽ അടിയന്തര പ്രമേയത്തിൽ വരെ എത്തി കാര്യങ്ങൾ. ബ്രഹ്മപുരത്ത് തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള ശ്രമങ്ങൾ തുടരുന്നതിനിടെ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രി MB Rajesh, ജില്ലയുടെ ചുമതല വഹിക്കുന്ന മന്ത്രി P Rajeev എന്നിവർ സ്ഥലം സന്ദർശിച്ചു. ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും അടിയന്തര യോഗം വിളിച്ചു ചേർത്ത് കൊച്ചിയിൽ നടപ്പാക്കാനുദ്ദേശിക്കുന്ന കർമ്മ പദ്ധതികൾ മന്ത്രിമാർ പ്രഖ്യാപിച്ചു. കർമ്മ പദ്ധതി പ്രഖ്യാപിച്ച് ഒരു വർഷം പിന്നിടുമ്പോൾ ബ്രഹ്മപുരത്തുണ്ടായ മാറ്റം എന്ത് പരിശോധിക്കാം. അന്ന് പ്രഖ്യാപിച്ച 150 ടൺ മാലിന്യം സംസ്കരിച്ച് കംപ്രസ്ഡ് ബയോഗ്യാസ് ഉൽപ്പാദിപ്പിക്കുന്ന BPCLന്റെ 100 കോടിയുടെ പ്ലാന്റ് ടെൻഡർ ഘട്ടത്തിലെത്തി. 18 മാസം കൊണ്ട് ആ വൻകിട പ്ലാന്റ് യാഥാർത്ഥ്യമാകും. ഒരു വർഷത്തിനുള്ളിൽ കൊച്ചി നഗരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന മാലിന്യത്തിന്റെ 93.71% ശേഖരിക്കുന്ന വിധം മാലിന്യ ശേഖരണ സംവിധാനം ഒരുക്കാനായി. 794 ഹരിതകർമ്മ സേനാംഗങ്ങളെ ഒരു വർഷം കൊണ്ട് പരിശീലനം നൽകി രംഗത്തിറക്കിയതിലൂടെയാണ് 93% മാലിന്യം ശേഖരിക്കാൻ കഴിഞ്ഞത്. പാഴ്വസ്തു ശേഖരണത്തിനായി കണ്ടെയ്നർ MCF എന്ന ആശയം വിജയകരമായി നടപ്പിലാക്കി. ഇപ്പോൾ 24 കണ്ടെയ്നർ MCFിലായി 720 ടൺ അജൈവ മാലിന്യം സംഭരിക്കുന്നു. പ്രതിദിനം 2 ടൺ സാനിറ്ററി മാലിന്യം 2 ഏജൻസികളിലൂടെ ശേഖരിച്ച് കെല്ലിന് കൈമാറി സംസ്കരിക്കുന്നുണ്ട്. 40 ടൺ ജൈവമാലിന്യം പ്രതിദിനം സംസ്കരിക്കുന്ന 6 തുമ്പൂർമുഴി പ്ലാന്റുകൾ പ്രവർത്തിക്കുന്നതിന് പുറമെ 50 ടണ്ണിന്റെ 2 പ്ലാന്റുകൾ വേറെയും ബ്രഹ്മപുരത്ത് പൂർത്തിയായിട്ടുണ്ട്.
ലോകത്തിന് തന്നെ മാതൃക ആകുന്ന തരത്തിൽ അല്ലെങ്കിൽ മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് മാതൃക ആകുന്ന തരത്തിൽ തന്നെ മാലിന്യ സംസ്കരണത്തിൽ ഏറ്റവും ഒരു നല്ല രീതിയിലുള്ള ഒരു സമീപനം അല്ലെങ്കിൽ ഒരു ശാസ്ത്രീയമായ തരത്തിൽ തന്നെ കൊണ്ടുവരാൻ നമുക്ക് സാധിച്ചു എന്നുള്ളത് ഏറ്റവും വലിയ ഒരു കാര്യമാണ്.
മന്ത്രി MB Rajesh തന്റെ ഫേസ്ബുക്ക് പേജിലാണ് ബ്രഹ്മപുരത്തുണ്ടായ ഈ മാറ്റങ്ങൾ അക്കമിട്ട് നിരത്തിയിരിക്കുന്നത്. തീയും പുകയും അടങ്ങിയപ്പോൾ മാധ്യമങ്ങളും പ്രതിപക്ഷവും പിൻവാങ്ങിയെങ്കിലും സർക്കാരും കോർപ്പറേഷനും പിൻവാങ്ങിയില്ലെന്നും MB Rajesh കുറിപ്പിൽ ചൂണ്ടിക്കാട്ടുന്നു. വാക്കുകളിലോ കടലാസിലോ ഒതുക്കാനുള്ളതല്ല പ്രഖ്യാപനങ്ങൾ എന്ന് തെളിയിക്കുകയാണ് ബ്രഹ്മപുരത്ത് ഈ കഴിഞ്ഞ ഒരു വർഷത്തിനിടെയുണ്ടായ മാറ്റങ്ങൾ. കൊച്ചിയിൽ നിന്നും KM Umesh, Kairali News.